ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ 5-ാം അധ്യായം 8-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: യഹോവേ, എൻ്റെ ശത്രുക്കൾ നിമിത്തം നിൻ്റെ നീതിയാൽ എന്നെ നടത്തണമേ, എൻ്റെ മുൻപിൽ നിൻ്റെ വഴിയെ നിരപ്പാക്കണമേ. സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, തൻ്റെ ഒരു അപേക്ഷയാണ്, നിൻ്റെ നീതിയാൽ എന്നെ നടത്തണം. ദൈവിക നടത്തിപ്പ് ആഗ്രഹിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് നമുക്കീ വേദഭാഗങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. ഈ സങ്കീർത്തനം തന്നെ നമ്മൾ പഠിക്കുമ്പോൾ ദൈവിക നടത്തിപ്പിനായിട്ടുള്ള ഒരു പ്രാർത്ഥന എന്നാണ് വേദചിന്തകന്മാർ അഭിപ്രായപ്പെടുന്നത്. ദൈവകൃപയാൽ നീതിമാനായി തീർന്ന ദൈവദാസനാകുന്ന ദാവീദും തന്നെ എതിർക്കുന്ന ദുഷ്ടന്മാരും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ സങ്കീർത്തനത്തിൻ്റെ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. 8-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിച്ചത്: നിന്റെ നീതിയാൽ എന്നെ നടത്തണം. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ആത്മീകമായും ഭൗതികമായും മാനസികമായും എല്ലാ നിലകളിലും ഒരു ദൈവിക നടത്തിപ്പ് ആഗ്രഹിക്കുന്ന ഒരു ദൈവദാസനെ, ഒരു ദൈവ പൈതലിനെയാണ് നമുക്ക് ഈ വചനങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. ദൈവം നടത്തുന്ന ഒരു ദൈവഭക്തൻ എങ്ങനെയായി തീരുമെന്നുള്ള ഉത്തമമായ ബോധ്യം തൻ്റെ ഹൃദയത്തിൽ ഭരിക്കുമ്പോൾ ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, നീ എന്നെ നടത്തണം. എന്താണ് ദാവീദിൻ്റെ മുൻപിലുള്ള ആ വലിയ ബോധ്യങ്ങൾ? ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുക എന്നത് തൻ്റെ സുരക്ഷിതത്വത്തെ കാണിക്കുകയാണെന്നുള്ളൊരു ബോധ്യം തന്നെ ഭരിക്കുന്നു. 2, ദൈവിക നടത്തിപ്പ് പ്രതികൂലങ്ങളെ തരണം ചെയ്യുമെന്നുള്ളൊരു ബോധ്യം തന്നെ ഭരിക്കുന്നു. ഈ രണ്ട് ബോധ്യങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് വളരെ പ്രചോദനമായി നിൽക്കുമ്പോൾ തനിക്ക് മുൻപിൽ, തൻ്റെ ശത്രുക്കളുടെ മുൻപിൽ ഒരു സുരക്ഷിതത്വമായി തനിക്ക് മുൻപിലുള്ള പ്രതികൂലങ്ങളെ തരണം ചെയ്യുവാൻ ദൈവത്തിൻ്റെ വഴിയിൽ നടന്നാൽ, ദൈവിക നടത്തിപ്പിൽ ആയിത്തീർന്നാൽ തനിക്ക് സാധിക്കുമെന്നുള്ളൊരു വലിയ ബോധ്യം, ആ ബോധ്യത്തിൽ ഉരുത്തിരിഞ്ഞുള്ള പ്രാർത്ഥനയാണ് നമുക്ക് ഈ 8-ാമത്തെ വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ദാവീദ് പ്രാർത്ഥിക്കുകയാ, ഒരു കുട്ടിയെ പിതാവ് നടത്തുന്നത് പോലെ, ഒരു കുരുടനെ തൻ്റെ സ്നേഹിതൻ നടത്തുന്നത് പോലെ കർത്താവെ എന്നെ നടത്തണം. നമുക്കറിയാം, ഒരു കുട്ടി ഒരു പിതാവിൻ്റെ കരം പിടിച്ച് നടക്കുന്നത് പോലെ നടക്കുക. എന്താണ് അതിൻ്റെ സവിശേഷത?
കരത്തിന് പിടിച്ചിരിക്കുന്ന പിതാവ് നടക്കുന്ന ദിശയിൽ നടന്നു നീങ്ങുന്ന കുട്ടിയെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു കുരുടനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്നേഹിതൻ തന്നെ നടത്തുന്നത് പോലെ നടത്തുക എന്ന് പറയുമ്പോൾ തൻ്റെ സ്നേഹിതൻ തന്നെ എങ്ങോട്ട്, ഏത് പാതയിൽ നടത്തുന്നുവോ, ഏത് ദിശയിൽ തന്നെ നടത്തുന്നുവോ ആ ദിശയിൽ കുരുടൻ നടന്നു നീങ്ങുന്നത് പോലെ ഒരു കുട്ടിയെപ്പോലെ അല്ലെങ്കിൽ ഒരു കുരുടനെ പോലെ ദൈവത്തിൻ്റെ കരം പിടിച്ച് നടക്കുവാൻ, ദൈവത്തിൻ്റെ ആ നടത്തിപ്പിനുള്ളിലായിത്തീരുവാൻ ദൈവദാസനാകുന്ന ദാവീദ് ഇവിടെ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, നമ്മുടെ വഴികളിൽ നാം മുൻപോട്ട് നടക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ നടത്തിപ്പായി മാറുവാൻ, ദൈവത്തിൻ്റെ വഴിയിലായി തീരുവാൻ, ദൈവത്തിൻ്റെ ഹിതത്തിനകത്തായി തീരുവാൻ നാം ഈ നാളിൽ പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായി തീർന്നിരിക്കുകയാണ്. എന്താണ് ഏറ്റവും അത്യാവശ്യമായി തീർന്നിരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥമാക്കുന്നത്, ഈ ലോകത്തിൽ പല നിലയിൽ പല രീതിയിൽ പല ചിന്തകളിൽ ഊന്നി നിന്നുകൊണ്ട് ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് വഴുതി വീണ് ലോകത്തിൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് നടന്നു നീങ്ങുന്ന ജനസമൂഹത്തെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുക എന്നുള്ള, ദൈവിക നടത്തിപ്പിലായിത്തീരുക എന്നുള്ള ആ ഒരു വലിയ ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഭരിക്കുവാനിടയായിത്തീരട്ടെ. ദൈവം നമ്മെ നടത്തുന്നത് എങ്ങനെയായിരിക്കും? 23-ാം സങ്കീർത്തനം അതിൻ്റെ 3-ാമത്തെ വാക്യം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, നീതിപാതകളിൽ നമ്മെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. എന്താ നീതി പാതയിൽ നടക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ സവിശേഷത എന്താണ്? സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 12-ാം അധ്യായം 28-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട്, നീതിയുടെ മാർഗത്തിൽ ജീവനുണ്ട്. പ്രിയപ്പെട്ടവരെ, എത്ര പേർക്ക് ഈ ദിവസങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ കഴിയും? ദൈവമേ, എന്നെ നീ നടത്തണം. ദൈവമേ, എന്നെ നിൻ്റെ നീതിയാൽ നടത്തണം. എൻ്റെ നീതിയാലല്ല, ദൈവമേ നിൻ്റെ നീതിയാൽ എന്നെ നടത്തണമേ എന്ന് എത്ര പേർക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയും? ഈ അന്ത്യകാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടിയൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം പ്രിയപ്പെട്ടവരെ. ദൈവം നമ്മെ നടത്തുമ്പോൾ അത് നീതിപാതകളിലായിരിക്കും, നീതിയുടെ മാർഗത്തിലായിരിക്കും, ജീവനുള്ള നീതിയുടെ മാർഗത്തിലായിരിക്കും.